മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിറമരുത് യൂണിറ്റ് ജനറൽ ബോഡി യോഗം ഉണ്ണിയാൽ സിറ്റി പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. ജലീൽ കെ സി ന്യൂസ് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരളത്തിലെ ചെറുകിട ഇടത്തരം വ്യാപാരികളുടെ സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിറമരുതൂർ യൂണിറ്റ് കമ്മിറ്റിയുടെ ആദ്യ ജനറൽ ബോഡി യോഗം ഉണ്ണിയാൽ സിറ്റി പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. ജലീൽ കെ സിനൂസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ P A Bava, Malabar Bava, Mustafa Kamal, P Ashraf, P P Abdul Rahiman തുടങ്ങിയവർ സംബന്ധിച്ചു. അഷ്കർ സ്വാഗതവും എം റിയാസ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, നിറമരുതൂർ.